അപ്സര ജ്വല്ലറിയുടെ നവീകരിച്ച ഷോറൂം പാടിയോട്ടുചാലിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖ സിനിമാ താരവും മലയോരത്തിന്റെ അഭിമാനവുമായ അഫ്സാന ലക്ഷ്മി ഉദ്ഘാടനം നിർവഹിച്ചു. ജനകീയ പങ്കാളിത്തത്തോടെ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറി ദേവസ്യ മേച്ചേരി, ജനപ്രതിനിധികൾ, കുടുംബശ്രീ അംഗങ്ങൾ, സ്വാശ്രയ സംഘം ഭാരവാഹികൾ തുടങ്ങി നിരവധി ആൾക്കാർ പങ്കെടുത്തു.
മലയോരത്ത് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി സ്വർണ്ണ വ്യാപാര രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന അപ്സര ജ്വല്ലറിക്കായി പാടിയോട്ടുചാലിൽ നവീകരിച്ച ഷോറൂം ജനകീയ പങ്കാളിത്തത്തോടെ ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ സിനിമാ താരവും മലയോരത്തിന്റെ അഭിമാനവുമായ അഫ്സാന ലക്ഷ്മി ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രാർത്ഥിച്ചിട്ടാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. കടയ്ക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവിധ ആശംസകളും ഹൃദയം നിറഞ്ഞു നേരുന്നു. പിന്നെ ഇപ്പോൾ പാർക്കിങ്ങോട് കൂടി സൗകര്യത്തോടു കൂടി പുനരാരംഭിച്ച നവീകരണ ഷോറൂമാണ്. അപ്പൊ നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണം എന്നും ഉണ്ടാവുമെന്ന് ഞാൻ ആശംസിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും എല്ലാം എപ്പോഴും ഉണ്ടാവണം. എനിക്കങ്ങനെ വലിയ പ്രസംഗമൊന്നും അറിയില്ല, അഭിനയിക്കാൻ അറിയാം, അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ എനിക്കും എല്ലാവരുടെയും സ്നേഹവും സഹകരണവും എല്ലാം ഉണ്ടാവണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എന്തായാലും എന്നെ ഈ ഷോറൂമിലോട്ട് ഉദ്ഘാടനത്തിന് ക്ഷണിച്ച എല്ലാവിധ ആ, ഇതിന്റെ ഭാരവാഹികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
Peringome Vayakkara panchayat president V M Unnikrishnan, jewellery ഉടമ ഇ രവീന്ദ്രൻ, ബന്ധുക്കൾ, കുടുംബക്കാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി Cherupuzha unit president Johnson Paramunda, Padiyottuchal unit president K Lakshmanan, വ്യാപാരി വ്യവസായി സമിതി unit president M S Anoop, panchayat vice പ്രസിഡന്റുമാരായ ബിന്ദു രാജൻകുട്ടി, റെജി പുളിക്കൽ, പഞ്ചായത്ത് അംഗങ്ങൾ, സി ഡി എസ് ചെയർപേഴ്സൺ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങി നിരവധി ആൾക്കാരും നാട്ടുകാരും ചടങ്ങിൽ പങ്കാളികളായി. പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. കെട്ടിട ഉടമ ടി വി നാരായണൻ ആദ്യ വിൽപ്പന സ്വീകരിച്ചു.
കുറേ വർഷങ്ങളായി നമ്മുടെ പാടിയോട്ടുചാൽ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. മലയോര മേഖലയിലെ നമ്മുടെ ആവശ്യങ്ങൾക്കനുസൃതമായി, നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസൃതമായി യഥേഷ്ടം സ്വർണ്ണാഭരണങ്ങൾ തിരഞ്ഞെടുക്കാൻ പറ്റിയ നല്ല സേവനം നൽകുന്ന ഒരു സ്ഥാപനമാണ് അപ്സര ജ്വല്ലറി. അപ്പോൾ കാലത്തിൻ്റെ മാറ്റം അനിവാര്യമാണ്. അപ്പോൾ അവർക്ക് തന്നെ തോന്നുകയാണ്, ഈ ഈ കാലം മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അനു അനുസൃതമായി നമ്മളെ ബിസിനസ് സ്ഥാപനങ്ങൾ മാറുക. അത് വീടായാലും നമ്മുടെ ആരാധനാലയങ്ങളായാലും കച്ചവട സ്ഥാപനങ്ങളായാലും കാലത്തിനനുസൃതമായ മാറ്റത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് എല്ലാ മേഖലയിലും. അപ്പോൾ ആ നിലയ്ക്ക് ഇന്നിപ്പോൾ വളരെ പ്രധാനമാണ് പാർക്കിംഗ്. പാർക്കിംഗ് ഇല്ലാത്ത ഒരു പെട്ടിക്കട ഉണ്ടായാൽ അവിടെ പോലും ചെലവുണ്ടാകാത്ത, കാരണം വാഹനങ്ങൾ നമുക്ക് വാഹനമില്ലാതെ പുറത്തിറങ്ങാൻ വേണ്ടി പറ്റില്ല, സഞ്ചരിക്കാൻ വേണ്ടി പറ്റില്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള കാലാവസ്ഥാ വ്യതിയാനമെല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ നല്ല വിശാലമായ പാർക്കിംഗ്, ഈ പാർക്കിംഗ് തന്നെയാണ് ഇന്നത്തെ ബിസിനസിന്റെ ഒരു വലിയ ആ, നേട്ടമെന്ന് പറയുന്നത്.
ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഇരുപത്തി അയ്യായിരം രൂപയ്ക്കുള്ള പുരുഷ സ്വാശ്രയ സംഘങ്ങളിലെ നറുക്കെടുപ്പിൽ കരിപ്പോട്ടെ പുലരി പുരുഷ സ്വയം സഹായ സംഘത്തിന് സമ്മാനം ലഭിച്ചു. കുടുംബശ്രീ അംഗങ്ങൾക്കുള്ള ഇരുപത്തി അയ്യായിരം രൂപയുടെ നറുക്കെടുപ്പും നടന്നു. കരിപ്പോട്ടെ തന്നെ നവജ്യോതി കുടുംബശ്രീക്കാണ് സമ്മാനം ലഭിച്ചത്. ഉദ്ഘാടന ദിവസത്തിൽ സന്നിഹിതരായവരിൽ നിന്നും സ്പോട്ട് നറുക്കെടുപ്പിലൂടെ പത്ത് പേരെ തിരഞ്ഞെടുത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം ഓരോ ആൾക്കും സമ്മാനം നൽകി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉൾപ്പെടെയുള്ള ആൾക്കാർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
വർഷത്തിന് അധികം സ്വർണ്ണ വ്യാപാര രംഗത്ത് പാരമ്പര്യമുള്ള ഈ ഗ്രാമീണ ജനതയുടെ ഹൃദയത്തിൽ ആഴത്തിൽ സ്ഥാനം പിടിച്ച അപ്സര ജ്വല്ലറി പാടിച്ചാലിലെ ആറു വർഷത്തെ സേവനത്തിന് ശേഷം അതിവിശാലമായ ഷോറൂം ഇന്ന് ഈ നാടിന് സമർപ്പിച്ച ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങൾക്ക് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുകയായിരുന്നു.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെയാണ് നവീന രീതിയിലുള്ള ആഭരണങ്ങളുടെ മികവാർന്ന കളക്ഷനുമായി അപ്സര ജ്വല്ലറി തുറന്ന് പ്രവർത്തിക്കുന്നത്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ നൂതന മോഡലുകൾ മികച്ച ഓഫറും കുറഞ്ഞ പണിക്കൂലിയിലുമാണ് നൽകുന്നത്. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങളും വിവിധ നിക്ഷേപ പദ്ധതികളിലൂടെ ഉപഭോക്താക്കൾക്ക് സ്വർണം സ്വന്തമാക്കാവുന്ന നൂതന സ്കീമുകളും ആവിഷ്കരിച്ചും പഴയ ആഭരണങ്ങൾക്ക് പുതിയ മാർക്കറ്റ് വില നൽകിയുമാണ് ജ്വല്ലറി പ്രവർത്തിക്കുകയെന്ന് സ്ഥാപന ഉടമ അറിയിച്ചു. ചടങ്ങിന് ജ്വല്ലറി ഉടമ ഇ രവീന്ദ്രൻ നന്ദി പ്രകാശിപ്പിച്ചു.
ഒരു ദീപം ജ്വലിക്കണമെങ്കിൽ അതിൽ എണ്ണ കൂടിയേ തീരൂ. അതാണ് ജനങ്ങൾ. ജനങ്ങളില്ലെങ്കിൽ ആ ദീപം ജ്വലിക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാട് ഈ നാട്ടുകാരോടാണ്, ജനങ്ങളോടാണ്, സാധാരണക്കാരോടാണ്. കാരണം അവരില്ലാതെ ഇന്ന് ഒരിക്കലും വളരാൻ കഴിയില്ല ഒരു സ്ഥാപനത്തിന്. അപ്പൊ അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം അവരോട് സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു. ഈ ധന്യമുഹൂർത്തത്തിൽ ഇവിടെ സന്നിഹിതരായ എല്ലാ സുജനങ്ങൾക്കും അപ്സര ജ്വല്ലറിയുടെ ഹൃദയം നിറഞ്ഞ സ്നേഹാശംസകൾ നൽകുന്നു. അതേപോലെ തന്നെ വിശിഷ്ടാതിഥിയായി ഇവിടെ എത്തിച്ചേർന്ന ഞങ്ങളുടെയെല്ലാം ആരാധ്യനായ kannur ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി, അദ്ദേഹം വളരെ തിരക്ക് പിടിച്ചാണെങ്കിലും ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു തിരിയുമായിട്ടാണ് അദ്ദേഹം വന്നത്. വളരെയേറെ സന്തോഷമുണ്ട് സർ. സ്ഥാപനം ഉദ്ഘാടനം ചെയ്ത നമ്മുടെയെല്ലാം ഗ്രാമപ്രദേശത്ത് നിന്നും വളർന്നു വരുന്ന സിനിമാ താരം അഫ്സാന ലക്ഷ്മി, അവർക്കും ഈ അപ്സര ജ്വല്ലറിയുടെ എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
പുതുപുത്തൻ ഡിസൈനുകളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ആഭരണങ്ങളുമായിട്ടാണ് പാടിയോട്ടുചാലിൽ അപ്സര ജ്വല്ലറിയുടെ പുതിയ ഷോറൂം പ്രവർത്തിക്കുന്നത്. മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.